വയനാട് മാനന്തവാടിയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞു. കർണാടകയിലെ ബന്ദിപ്പൂരിൽ എത്തിച്ച ശേഷമാണ് ചരിഞ്ഞത്. ഇന്നലെ രാത്രിയോടെയാണ് ആനയെ കർണാടക വനംവകുപ്പിന് കൈമാറിയത്. വിവരങ്ങളുമായി കെ ശ്രീജിത്തും അർജുൻ PS ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. അർജുൻ, കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടി ബന്ദിപ്പൂരിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇതിനുശേഷം ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ആന ചരിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാജീവ്, നമുക്ക് പുതിയതായി പെട്ടെന്ന് കിട്ടുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ആന ആ സമയത്ത് വെള്ളം കുടിച്ചിട്ട് മണിക്കൂറുകളായിരുന്നു. അതായത് ഒരു വെള്ളം കുടിച്ചിരുന്നില്ല, മാത്രമല്ല തീറ്റ എടുത്തിരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് വ്യക്തമാകുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അത്തരത്തിൽ, അതായത് ഇതിനു മുമ്പ് തന്നെ ഒരു മാസം മുമ്പ് തന്നെ ഇത്തരത്തിൽ ആ ആനയ്ക്ക് മയക്കുവെടി കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഡോസ് കഴിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ആനയ്ക്കുള്ളത്. അതിനുശേഷം ഇത്തരത്തിൽ വെള്ളം കുടിക്കാതെ മണിക്കൂറുകൾ നിൽക്കുകയും തീറ്റ എടുക്കാൻ കഴിയാതെ ആ മണിക്കൂറുകൾ നിൽക്കുകയും ചെയ്യുന്ന ആനയ്ക്ക് വ്യക്തമായി തന്നെ ഒരു ക്ഷീണമുണ്ടാകും. മാത്രമല്ല ഇത്തരത്തിലുള്ള ആനയ്ക്ക് കൂടുതൽ മയക്ക് വെടിവെക്കുമ്പോൾ കൂടുതൽ നാഡി ഞരമ്പുകൾ കൂടുതലായി തളർന്നു പോവുകയും ആന തളർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. ഈ സമയത്ത് ഹൃദയാഘാതം അടക്കം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് നമ്മൾ വിദഗ്ധരോട് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതായത് ഹൃദയാഘാതം അടക്കം ആ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആ വെള്ളമില്ലാതെ അല്ലെങ്കിൽ ആ ഭക്ഷണം എടുക്കാതെ ഇരിക്കുന്ന ആന, അത്രയും ക്ഷീണിതനായ ഒരാന, ആ ആനയ്ക്ക് വീണ്ടും 2 റൗണ്ട് ആ മയക്കുമടി വെക്കുന്നു. അതിനുശേഷം ബൂസ്റ്റർ ഡോസ് നൽകുന്നു. ഇത് കൃത്യമായി തന്നെ ആനയുടെ ആരോഗ്യനിലയെ ബാധിച്ചിട്ടുണ്ടാകാം. മാത്രമല്ല ആ തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു വീഴ്ചകൾ തുടക്കം മുതലേ ഇത്തരത്തിലുണ്ടായിരുന്നു. കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്നടക്കം ഇത്തരത്തിലുള്ള വീഴ്ചകൾ നമ്മൾക്ക് നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. നിരവധി ആനകൾ കർണാടകയിൽ ഇത്തരത്തിൽ ചെരിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യം കൂടെ കണക്കിലെടുത്ത് കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കർണാടക ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല മുത്തങ്ങയിൽ എത്തിച്ച ആനയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ കിട്ടിയോ എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അത്തരത്തിൽ ചികിത്സ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിലാണ് ആനയ്ക്ക് അസുഖമുണ്ടായിരുന്നത്, അല്ലെങ്കിൽ നേരത്തെ തന്നെ വനംവകുപ്പ് പറഞ്ഞത് ആരോഗ്യപരമായുള്ള ഒരു പ്രശ്നവും ആനയ്ക്ക് ഇല്ല എന്നാണ്. എന്നാൽ ആനയുടെ ശരീരത്തിൽ 1-2 മുറിവുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല ആ കാലിന്റെ പിൻഭാഗത്തായിട്ട് ആ ചെറിയ ആ പിൻഭാഗത്തെ കാലിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ആ വനംവകുപ്പ് പരിശോധിച്ചെന്നും യാതൊരുവിധ കുഴപ്പമില്ലെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു, ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ആനയ്ക്കുണ്ടെന്ന്. അതായത് ആ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ക്ഷീണിതനായിട്ടുള്ള ഒരു ആനയാണ്. മറ്റുള്ള ആളുകളോട് ഉപദ്രവം കാണിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള അക്രമ സ്വഭാവങ്ങൾ കാണിക്കുകയോ ചെയ്യാതെ ശാന്തശീലനായി നിൽക്കുന്ന ഒരു ആനയാണ് കണ്ടിരുന്നത്. മാത്രമല്ല ആന ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് എവിടേക്കാണ് പോകേണ്ടത്?
അർജുൻ, ഈ ആനയുടെ ആരോഗ്യസ്ഥിതി നോക്കാതെ മയക്കുവെടി തുടർച്ചയായി വെച്ചത് ആണോ ഈ മരണത്തിന് കാരണമെന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ടോ? മാത്രമല്ല, ഈ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെ പരിശോധിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം മുതൽ വനമന്ത്രി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കേരളത്തിന് മാത്രമല്ല കർണാടകയുടെയും വിദഗ്ധ ഡോക്ടർമാരെത്തി പരിശോധന നടത്തിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള പരിശോധനയിൽ പോലും ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടി വരില്ലേ ഇപ്പോൾ?
തീർച്ചയായും. അതായത് അത്തരത്തിൽ മയക്കുവെടി വെച്ചതാകാം എന്നേ നമ്മൾ പറഞ്ഞോളൂ, അത് തന്നെ ആകണമെന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതായത് ആനയുമായി ബന്ധപ്പെട്ട വിദഗ്ധരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള മയക്കുവെടി വെക്കുമ്പോൾ അത്രയും ക്ഷീണിതനായിട്ടുള്ള ഒരു ആനയ്ക്ക് മയക്കുവെടി വെക്കുമ്പോൾ ആ ഒരു പാനിക് ആവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അതൊരു ഹൃദയാഘാതത്തിലേക്ക് നീങ്ങുവാനുള്ള ഒരു സാധ്യതയും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് നമ്മൾ ഒരു ഓപ്പറേഷൻ നൽകുക കഴിയുമ്പോൾ ആ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കൊടുക്കുന്ന അനസ്തേഷ്യ പോലെ അല്ല ഇത്. അതായത് നാഡീ ഞരമ്പുകൾ കൃത്യമായി തന്നെ ചുരുങ്ങി അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം നിലച്ചുകൊണ്ട് അത്തരത്തിൽ ആന പൂർണ്ണമായി തന്നെ ഒരു തളർച്ചയിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഈ ഒരു മയക്കുവെടി വെക്കുമ്പോൾ ഉണ്ടാകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആന വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണമോ കഴിക്കാത്ത ഒരു സാഹചര്യത്തിൽ വീണ്ടും മയക്കുവെടി വെക്കുകയും പിന്നീട് ബൂസ്റ്റർ ഡോസ് നൽകുകയും ചെയ്യുമ്പോൾ ആനയ്ക്കത് അപകടകരമായി മാറുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അത് മാത്രമല്ല ആനയുടെ പുറത്ത് ഒന്നോ രണ്ടോ മുറിവുകളും നമ്മൾ കാണുകയുണ്ടായി. മാത്രമല്ല അത്തരത്തിൽ ആനയുടെ പിൻഭാഗത്തുള്ള ഒരു മുഴ മറ്റു എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അത്തരത്തിലുള്ള ഒരു മുഴ കണ്ടിരുന്നു. പക്ഷെ അത് എന്താണെന്ന് ഇതുവരെയും കൃത്യമായി പറയുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വനംവകുപ്പ് പറയുകയോ ചെയ്തിട്ടില്ല. ഈ മുറിവിലെല്ലാം സ്പ്രേ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്ക് ദൃശ്യങ്ങൾ ലഭ്യമാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു മുഴ, ആ ആനയുടെ മുഴ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണുവാൻ സാധിക്കും. ഇതും ആ പരിശോധനയ്ക്കായി എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല ആ അഞ്ചംഗ സംയുക്ത സമിതിയാണ് അത്തരത്തിലുള്ള ഒരു സംഘമാണ്, പരിശോധനാ സംഘമാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ പരിശോധനാ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ എന്താണ് വീഴ്ച പറ്റിയിട്ടുള്ളത് അല്ലെങ്കിൽ കൃത്യമായ വീഴ്ച ആ വനംവകുപ്പിന് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ ഒരു അന്വേഷണ സംഘം പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. മറ്റ് ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ആനയ്ക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. എത്തരത്തിലാണ് ആന മരണപ്പെട്ടത്, എന്താണ് കാരണം എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമേ നമുക്കറിയാൻ കഴിയുള്ളൂ. വീഴ്ച സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ അന്വേഷണ സംഘം പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് പറയുക.
അർജുൻ എന്തായാലും ബന്ദിപ്പൂരിലേക്കുള്ള യാത്രയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കർണാടക വനംവകുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ? ഈ പ്രാഥമികമായ എന്തെങ്കിലും വിവരങ്ങൾ കർണാടക വനംവകുപ്പ് പങ്കുവെക്കുന്നുണ്ടോ?
തീർച്ചയായും നമ്മൾ ഇപ്പോൾ ബന്ദിപ്പൂരിലേക്ക് പോവുകയാണ്. ഇപ്പൊ പ്രാഥമികമായിട്ട് കർണാടക വനംവകുപ്പ് നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ആരോഗ്യ പ്രശ്നവും ആനയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ചെന്നപ്പോൾ തന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ ആ കൃത്യമായിട്ടുള്ള ചികിത്സയും നൽകിയെന്നുള്ളതാണ് ആ കർണാടക വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമാണോ എന്നും ആ കർണാടക വനംവകുപ്പ് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണോ പറഞ്ഞതെന്നും അറിയണമെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ട് വരേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടിയിരിക്കുന്നു. കൃത്യമായി തന്നെ ആ കൃത്യവിലോപം ഇവിടെ നടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇത്രയും ദൂരം ആ കർണാടകയിൽ നിന്നും മാനന്തവാടി വരെ എത്തുന്ന ദൂരം ചില്ലറ ദൂരമല്ല, കിലോമീറ്ററുകൾ താണ്ടി വേണം ഇവിടേക്ക് എത്താൻ. അത്തരത്തിൽ ആ കർണാടകയിൽ നിന്നും ആന കേരള അതിർത്തി കടന്നിട്ടുണ്ടെങ്കിൽ ഈ കേരള വനം വകുപ്പിനെ വിളിച്ചു പറയേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിൽ കേരള വനം വകുപ്പിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീണ്ടും ആ കേരള വനം വകുപ്പ് അത് മുഖവിലേക്ക് എടുത്തില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞ് നിരവധി പേർ ഇത്തരത്തിലുള്ള ആന ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് ആ വനംവകുപ്പിനെ അറിയിച്ചിരുന്നു.
അർജുൻ, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്.
ആ ഒരു സാഹചര്യത്തിൽ
ആനയെ പിടികൂടുന്ന സമയത്ത് റേഡിയോ കോളർ നേരത്തെ തന്നെ ഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ റേഡിയോ കോളർ ഘടിപ്പിച്ചതിന് ശേഷവും ആന മാനന്തവാടി വരെ എത്തുന്ന സമയത്ത് വനംവകുപ്പിന് കൃത്യമായ വിവരം ലഭിച്ചില്ല. ഈ കർണാടക ഇക്കാര്യത്തിൽ നിരീക്ഷണം നടത്തുന്നതിൽ വീഴ്ച വരുത്തി. കേരള വനംവകുപ്പും ഇക്കാര്യത്തിലൊരു അവലോകനം നടത്തിയില്ല എന്ന് മനസ്സിലാക്കേണ്ടി വരില്ലേ?
തീർച്ചയായും ഇത്തരത്തിൽ ആന ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് കേരള വനംവകുപ്പിന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്തരത്തിൽ പിന്നീട് ആനയെ നിരീക്ഷിക്കാത്തത് വലിയ രീതിയിലുള്ള ഒരു വീഴ്ച തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് മാനന്തവാടി പോലെയുള്ള ടൗണിൽ ഇറങ്ങുന്നത് വരെ ഈ ആനയെ നിരീക്ഷിച്ചില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതായത് ആ ഒരു സമയം മുൻപ് ഈ ജനവാസ മേഖലയിൽ എത്തുന്നതിന് മുൻപ് ആനയെ അവിടെ നിന്നും കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കാടുള്ള ഒരു പ്രദേശത്ത് കണ്ടിരുന്നെങ്കിൽ അവിടെ നിന്ന് തന്നെ തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ ജനവാസ മേഖലയിൽ എത്തിയപ്പോൾ ആ മെഡിക്കൽ കോളേജ് വരെ എത്തി, അതായത് വയനാട് മെഡിക്കൽ കോളേജ് വരെ ഈ ആന എത്തുന്ന സാഹചര്യമുണ്ടായി. ആ ടൗണിൽ ഒരു പരിഭ്രാന്തി പരത്തുന്നുണ്ടായി. അത്തരത്തിൽ യാത്രക്കാർക്കടക്കം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടായി ഉണ്ടായി. അതിനുശേഷമാണ് പിന്നീട് ആ താഴേക്കിറങ്ങുകയും ആന താഴേക്കിറങ്ങുകയും ഒരു ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത്, ചെളി നിറഞ്ഞ പ്രദേശത്ത് എത്തുകയും ഒരു വാഴത്തോപ്പിലെത്തുകയും ചെയ്യുന്നത്.